ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിഷ് ആൻഡ് മോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന ഫിഷ് ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവില്ല. ഇതാണ് മലബാർ സ്നേക്കെഡിന്റെ കുട്ടികൾ. നീലവാഹ, പുലിവാഹ എന്നൊക്കെ പറയില്ല, അതിന്റെ കുട്ടികളാണ് കേട്ടത്. നീലവാക്കും പുലിവാക്കും ഒക്കെ വലുതായി കഴിഞ്ഞാൽ, അഡൾട്ടായി കഴിഞ്ഞാൽ നീല കളർ വരും. അതിന്റെ കുട്ടികൾ ഇതാ ഇങ്ങനെ ഇട്ടുണ്ടാവല്, ഈ കളറിൽ. കിടിലൻ ഒരു നമ്പർ വൺ മോൺസ്റ്റർ ഫിഷ് തന്നെയായിട്ട് ഈ സ്നേക്കഡ്. malabar snakehead എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വലുതാവും ചെയ്യും. ആറ് മാസം കൊണ്ടൊക്കെ നല്ല കിടിലൻ സൈസ് ആവും കേട്ടോ. അപ്പോൾ അരാപ്പൈമ, അരോണ, അലിഗേറ്റർകാരൊക്കെ വളർത്താൻ നല്ല എക്സ്പെൻസീവാണ് അതിനെ വാങ്ങാൻ. അപ്പോൾ കുറഞ്ഞ പ്രൈസിന് നമുക്ക് നല്ല കിടിലൻ മോൺസ്റ്റർ ഫിഷിനെ വളർത്തണമെന്ന് ആഗ്രഹം എന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളി മലബാർ സ്നേക്കഡിന്റെ കുട്ടികൾ ഇട്ടാ. ഈ സൈസ് വാങ്ങാൻ ഒന്നിന് ഏകദേശം അൻപത് രൂപയൊക്കെ വില വരുന്നുള്ളൂ. നല്ല കിടിലൻ, പെട്ടെന്ന് വലുതാവും, നല്ല തീറ്റ എടുക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് നമ്മളെ തൃശ്ശൂരുള്ള ഗോൾഡൻ ബാബു അക്വേറിയത്തിലാണ്. അവിടുത്തെ നമ്പറും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. മെസ്സേജ് അയച്ചോളിയും. കൊറിയർ സർവീസൊക്കെ അവൈലബിൾ ആണ്. അവിടെ പോയി വാങ്ങുകയും ചെയ്യാം. എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവണമെന്നൊന്നുമില്ല, പെട്ടെന്ന് സെയിൽ നടക്കൂട്ടാ. ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ഉള്ള ഷോപ്പാണ്. അപ്പോൾ ഇവിടുത്തെ കിഡിലെ ഒരുപാട് മത്സ്യങ്ങളുണ്ട്. അതിലൊക്കെ കംപ്ലീറ്റ് വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിട്ടാ. അപ്പോൾ ഈ മലബാർ സ്നേക്കട്ടിന്റെ കൂടെ വേറെ ചെറിയ ഫിഷുകളൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ. ഇവരെ അപ്പ പിടിച്ച് അലക്കും. ഇതിന് തീറ്റയായിട്ട് നമുക്ക് ഫിഷിന്റെ പീസുകൾ, ചെമ്മീൻ, പെല്ലറ്റ് കഴിക്കും, എല്ലാം കഴിക്കൂട്ടോ. തീറ്റായിട്ട് പെട്ടെന്ന് വലുതാവും ചെയ്യും. <clears throat> വലുതായി കഴിഞ്ഞാൽ പിന്നെ പത്ത് പതിനായിരം ഉറുപ്പ്യൊക്കെ വില വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടിക്കോളി കേട്ടോ.